ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞു. ഞാൻ തിരുമലയായിരുന്നു. ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു, വൈകിട്ട് അങ്ങ് പോയി. അനിയത്തി വരും. അവളും ഇന്നലെ ഉണ്ടായിരുന്നു, എന്നിട്ട് വൈകിട്ട് പോയി. ഇന്ന് വരും. ഇന്ന് വന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് അവൾ പോകുള്ളൂ. ഞാനും നാളെ പോകത്തുള്ളൂ കേട്ടോ. മറ്റന്നാൾ വേദയ്ക്ക് അവിടെ റെസിഡൻസിൽ പ്രോഗ്രാമൊക്കെ ഉണ്ട് ഡാൻസില്ലെങ്കിൽ. 2 ദിവസം കഴിഞ്ഞ് പോകത്തുള്ളായിരുന്നു. അനിയത്തി വന്നിട്ട് 2 ദിവസം കാര്യമായിട്ടൊന്നും കൂടിയില്ല. ഇന്ന് കൂടാന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണ് പരിപാടി വേദക്കുട്ടി?
ബാ, ഒരു കാര്യം കാണിച്ചില്ല.
ഞാൻ പറഞ്ഞില്ല, ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി. എന്തോ എന്തോ സാധനം, എന്തോ ഒരു കുരുത്തക്കേടാണ്.
ഓക്കെ, ഞാൻ സാധനം എടുത്തിട്ട്. സാധനം.
സ്കൂളൊക്കെ അടച്ച് നിൽക്കുകയാണ്, ഇനി തുറക്കുമ്പോഴാണ് പാട്.
കേടുന്നല്ല, അമ്മയ്ക്ക് വേഫർ സ്റ്റിക്ക് വേണം.
വേണം.
എന്നാ ഇത് ചീമ കൊണ്ടുവന്ന വേഫർ സ്റ്റിക്കാണ്.
ചീമ നിന്റെ ആരാണ്?
അപ്പോൾ ഇതിൽ കുറച്ച് 6 ഡിഫറൻസസ് കണ്ടുപിടിക്കാനുണ്ട്.
ഓ, spot the difference. അയ്യോ, നമ്മളെ ചിക്കൻ കരിഞ്ഞാണ്.
അയ്യോ,
ഇന്നലെ ബിരിയാണി വെച്ചപ്പോഴേ ലെഗ് പീസ് മാറ്റി വെച്ചു കേട്ടോ വേദയ്ക്കായിട്ട്. അപ്പം അമ്മ ഇവിടെ ഇല്ല. അമ്മ നമ്മുടെ അമ്മയുടെ കാല് തടവാനായിട്ട് പോയിരിക്കുകയാണ് വൈദ്യൻ്റെ അടുത്ത്. അപ്പോൾ എന്നോട് ചിക്കൻ ഫ്രൈ ചെയ്ത് വേദയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടാണ് വന്ന് വീഡിയോ എടുത്തത് കേട്ടോ. ഭാഗ്യത്തിന് കരിഞ്ഞില്ല. ഒരു മണം വരുന്നത് കണ്ടാണ് നമ്മൾ ഓടിയതല്ലേ വേദ? കരിഞ്ഞില്ല. നമുക്കിനി നമ്മുടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണ്ടേ? ഇത് അതിൻ്റെ പാർട്സ് ആട്ടോ. എന്നിട്ട് ആ ബിരിയാണിയിൽ ഇട്ടില്ല, അപ്പോൾ അതിനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഓക്കെ, ചിക്കൻ മറിച്ചിട്ടു. ഇനി നമുക്ക് സ്പോട്ട് the difference. എത്ര ഡിഫറൻസ് ഉണ്ട്?
യെസ്, 6 ഡിഫറൻസസ് ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്കും ആ ഡിഫറൻസസ് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്കൊന്ന് കണ്ടുപിടിക്കാം ഡിഫറൻസസ്.
ആൻസേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ഓ, വേദ കൈ മറച്ച് പിടിച്ചിരിക്കുന്നത് ഈ സൈഡിൽ ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്ക് അല്ലാണ്ട് ഞാൻ ഫൈൻഡ് ചെയ്യാം. നീ ഫൈൻഡ് ചെയ്തല്ലോ, ഞാൻ ഫൈൻഡ് ചെയ്യാവേ.
ആ ഞാൻ 6 ഡിഫറൻസസ് ഫൈൻഡ് ചെയ്തു.
സിക്സും ഫൈൻഡ് ചെയ്തോ? അപ്പോൾ ഫസ്റ്റ് ഡിഫറൻസ് ഞാൻ കണ്ടുപിടിച്ചു. ദാ ഈ സാധനം, ഇത് രണ്ടും ഇവിടെ ഇല്ല.
സ്റ്റിക്കോ വിങ്കിൾസ്.
അതില്ല. സെക്കൻഡ് വൺ, ഈ ബോയുടെ പാൻസ് ഇത് യെല്ലോ, ഇവിടെ ഗ്രീൻ.
ഓക്കെ,
then ഈ ബോയുടെ ഹെഡ് യെല്ലോ, ഇവിടെ റെഡ്.
പിങ്ക് പിങ്ക്.
ആ പിങ്ക്. അപ്പോൾ 3 ആയേ. നെക്സ്റ്റ് പോയി ഈ ബോയുടെ ഈ ടീഷർട്ടിൻ്റെ ഇവിടെ ഒരു സർക്കിൾ ഉണ്ട്, ഇവിടെ ഇല്ല.
ആ, അത് പ്രിന്റ് ആണ്, ഇത് പ്രിന്റ് അല്ല.
അല്ല. അപ്പോൾ 3 4 ആയേ.
നെക്സ്റ്റ് ഇനി 2 കൂടെ, രണ്ടെണ്ണം കൂടെ കണ്ടുപിടിച്ചാൽ.
ഇനി ഈ ടീഷർട്ടിൽ 2 ലൈൻസേ ഉള്ളൂ, ഇതിൽ 3 ലൈൻസ് ഉണ്ട്.
യെസ്, 5 ആയി.
5 ആയി. ഇനി 1 more,
ഇനി 1 more jeans.
1 more. അതല്ല.
ഞാൻ ഫെയിലായി, എനിക്കറിയില്ല, ഞാൻ കണ്ടുപിടിച്ചില്ല.
ഓക്കെ, നിക്ക് വെയിറ്റ് ചെയ്യും.
നീ പറ. വേദ എനിക്കൊരു ക്ലൂ തന്നപ്പോൾ ഞാൻ ഫൈൻഡ് ചെയ്ത് കേട്ടോ. സ്റ്റിക്ക് ഓർ സ്ട്രൈപ്സ് എന്ന് പറഞ്ഞ് ഇവിടെ ക്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഞാൻ കണ്ടുപിടിച്ചു. ഈ ബോയുടെ സ്റ്റിക്കിൽ വര ഇല്ല, ഈ ബോയുടെ സ്റ്റിക്കിൽ വരയുണ്ട്.
യെസ്.
6 ആയി. അയ്യേ അയ്യേ അയ്യേ, ഞാൻ ജയിച്ചു എന്ന് പറഞ്ഞത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അമ്മയ്ക്ക് ഇതിൽ നിന്നൊരു സ്റ്റിക്ക് കൊടുക്കാം.
സ്റ്റിക്ക് കൊടുക്കുക. ഗെയിം ജയിച്ചതിന് സ്റ്റിക്ക് തരാണ്.
പക്ഷെ ഒരെണ്ണം
ചീമ കൊണ്ടുവന്നതൊക്കെ ഇപ്പൊ എടുക്കുന്നതേ ഉള്ളൂ അല്ലേടാ?
നിങ്ങള്
അപ്പൊ ചിക്കൻ ആര് കഴിക്കും? ഫ്രൈ ഞാൻ കഴിക്കും.
അടുത്ത പൊടിഞ്ഞു പോയായിരുന്നല്ലോ.
ടേസ്റ്റ് ഉണ്ടോ? ആണോ?
പക്ഷെ ഇതെങ്ങനെ കിട്ടില്ല.
ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
അടുത്തത്
നമ്മുടെ പണ്ട് ബൈറ്റ്സ് എന്ന് പറയുന്ന സാധനം കിട്ടും, ആർക്കെങ്കിലും അറിയോ? വേദന കഴിച്ചില്ല. അതിൻ്റെ ടേസ്റ്റ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്കും ചീമയ്ക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങൾ വാങ്ങിച്ച് കഴിക്കുമായിരുന്നു, ചോക്കോസ് പോലെ. എന്തൊക്കെ? ചോറ്, തോരൻ, ചിക്കൻ ഫ്രൈ. വെറും ചിക്കൻ ഫ്രൈ കഴിക്കാതിരുന്നവളെ ഞാൻ വഴക്ക് കൊടുത്ത് ചോറും തോരനും ചിക്കൻ ഫ്രൈയും.
തോരന്
കൊള്ളാവോ ചിക്കൻ?
കഴിച്ചില്ല.
കഴിച്ചില്ല. എന്തോ കാണണ നീ?
ജയ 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 ജയ.
ജയ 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 ഹേ, ദിലീപ് ഫിലിംസ് ഒക്കെയാണ് വേദയുടെ ഫേവറേറ്റ്. എത്ര കണ്ടാലും മതിയാവില്ല. ചിക്കൻ കഴിച്ചു നോക്കിയിട്ട് പറ. ചൂട് ചൂടില്ലേ? ടേസ്റ്റി, യമ്മി. കഴി. സമയം 4 മണി. രാവിലെ മുതൽ നമ്മൾ ആരെ കാത്തിരിക്കണു? ചീമയെ കാത്തിരിക്കുകയാണ്. അവൾ ഇതുവരെ എത്തിയില്ല. അവൾ വൈകിട്ട് എത്തത്തുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചു. അങ്ങനെ നമ്മൾ അവളെ നോക്കിയിരിക്കുകയാണല്ലേ.
അങ്ങനെ 4:30 മണിയായപ്പോൾ അവൾ എത്തി കേട്ടോ. അങ്ങനെ അവളെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തു, നീ എവിടെയായിരുന്നു ഇത്രയും സമയം എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ അവളെ ഭീഷണിപ്പെടുത്തുക.
നീ എന്തടി താമസിച്ചത്?
ഞാൻ താമസിച്ചില്ല, ഞാൻ കറക്റ്റ് സമയം.
നീ ഉച്ചയ്ക്ക് വരുമെന്നല്ലേടി ഇന്നലെ ഇവിടെ നിന്ന് പറഞ്ഞോണ്ട് പോയത്?
ഞാൻ ഉച്ചരയ്ക്ക് വരുമെന്നാണ് പറയുക, ചോദിച്ചോക്ക്.
എപ്പോഴാടാ വരുമെന്ന് പറഞ്ഞത് പൊന്നു?
വൈകിട്ട്.
ഇപ്പോൾ ആരായ ശശി? ഞാൻ. മറ്റെല്ലാവരും ഒറ്റക്കെട്ടും, ഞാൻ മാത്രം ഒറ്റയായി കേട്ടോ. വേദ ഉൾപ്പെടെ. വേദ വരെ പിണങ്ങി പിണങ്ങി ഇരുന്നതാട്ടോ. അവൾ വരാൻ ലേറ്റായി എന്നൊക്കെ പറഞ്ഞ് പിണങ്ങി ഇരുന്നതാണ്. എന്നോട് ഇന്നലെ ഉച്ചയ്ക്ക് എത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അമ്മയോട് പിന്നീട് എന്താ വിളിച്ചിട്ട് വൈകുന്നേരം ഒന്ന് പറഞ്ഞു എന്ന് പറയണു, നമ്മളറിഞ്ഞില്ല. അപ്പോൾ അതേ നമ്മുടെ ഷായച്ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഷായച്ചേട്ടൻ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഷായച്ചേട്ടൻ ഇറങ്ങിയപ്പോൾ നമ്മുടെ ചെടിയുടെ കാര്യമൊക്കെ നോക്കി ഇങ്ങനെ ചെടിയുടെ കാര്യമൊക്കെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ചുകൂടെ റൂഫിൻ്റെ പണി ചെയ്യണം എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ വേദ പപ്പിയെ കളിക്കാനായിട്ട് വിളിക്കുക കേട്ടോ. പപ്പി ഒരു വിധത്തിലും വേദയുടെ അടുത്തേക്ക് പോകുന്നില്ല. അനിയത്തി ചീമയെ കണ്ടപ്പോൾ പിന്നെ പപ്പി വേദയുടെ അടുത്തൊന്നും പോകുന്നില്ല കേട്ടോ. അങ്ങനെ വേദ ആകെ വിഷമിച്ച് ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ്, പപ്പി വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ചീമ കൊണ്ടുവന്ന് പപ്പിയെ വേദയുടെ അടുത്താക്കി കൊടുക്കുന്നു. ചീമ എവിടെയാണോ നിൽക്കുന്നത് അവിടെ പപ്പി നിൽക്കുന്നത് കേട്ടോ. അവൻ ചീമ നിന്നപ്പോൾ അവിടെ നിന്നിട്ട് ചീമ പോയപ്പോൾ വീണ്ടും അവളെ കൂട്ടത്ത് പോയേ. കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ വേദയുടെ മടിയിലൊക്കെ ചെന്നിരുന്നു. അങ്ങനെ വേദ ചൊറിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ പപ്പിക്ക്. അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് അത്. അങ്ങനെ ചീമ താ നിൽക്കണു. നമ്മളെപ്പോലെ തന്നെ കേട്ടോ, വൃത്തിയും മെനക്കൊന്നും നടക്കത്തില്ല. ഇങ്ങനെയൊക്കെ തന്നെ നിൽക്കുന്ന കോലത്തിൽ തന്നെ വീഡിയോയിൽ വരികയും ചെയ്യും പോവുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് കുറേ കഴിയുമ്പം നമ്മൾ ഇൻസ്റ്റയിൽ റീൽസ് എടുക്കാനുള്ള ബുദ്ധിമുട്ടിൽ അങ്ങനെ ഓരോരോ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞൂടാതെ റീൽസിൽ അല്ല വീഡിയോ എടുക്കാം റീൽസ് ഇടാമെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുകയാണ്. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് എല്ലാം തട്ടിക്കൂട്ടിയ ശേഷം ചൂട് കാരണം സഹിക്കാൻ വയ്യ, എത്ര വെള്ളം കുടിച്ചിട്ടും മതിയാവുന്നില്ല, വാട്ടർമെലൺ ജ്യൂസ് കുടിക്കുകയാണ്. അമ്മ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെടുത്ത് കുടിക്കുകയാണ്. നല്ല തണുത്ത ജ്യൂസ് കുടിച്ചപ്പോൾ ഭയങ്കര ആശ്വാസം തോന്നി കേട്ടോ. അപ്പം ഞാൻ വേദയോട് പറഞ്ഞു പോയി ജ്യൂസ് കുടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വേദ ജ്യൂസ് കുടിച്ചിട്ട് എന്തൊക്കെയോ റിയാക്ഷൻ ഇട്ടുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. കഷായം കുടിക്കുന്നൊരു ഇതിലാണ്, എഫക്റ്റിലാണ് വേദ ആ വാട്ടർമെലൺ ജ്യൂസ് കുടിക്കുന്നത്. ഇത്രയും കഷ്ടപ്പാടാണോ ദൈവമേ വാട്ടർമെലൺ ജ്യൂസ് കുടിക്കാനെന്ന് ഞാൻ കരുതി പോയി കേട്ടോ. എന്താണ് ഈ കൊച്ചിൻ്റെ കുഴപ്പമെന്നറിയില്ല. ആവശ്യമുള്ള സാധനം ഒന്നും കഴിക്കില്ല, ആവശ്യമില്ലാത്തതൊക്കെ മതി കേട്ടോ. എന്നിട്ട് ഇതേ ചീമ കൊണ്ടുവന്ന കിറ്റെല്ലാം എടുത്ത് വെച്ച് അതിൽ കിടക്കുന്ന ചോക്ലേറ്റ്സ് എല്ലാം പറക്കി തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞു വീഡിയോ ആണ്. പറ്റുന്ന പോലെയൊക്കെ വീഡിയോസ് ഇടാം, അപ്ലോഡ് ചെയ്യാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.